ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മീനാണെന്ന് വാങ്ങിച്ചത് കേട്ടോ, ഇറച്ചി വാങ്ങിച്ചില്ല, വലിയ മീനാണ്, അത് കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനും ഞാൻ എടുക്കുന്നില്ല, കുറച്ച് ആവശ്യത്തിന് മാത്രം ഒന്ന് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മീൻ എടുത്തിട്ട് നമുക്ക് മസാല പുരട്ടി വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മീൻ പെരട്ടാണ് കേട്ടോ. അപ്പോൾ നോമ്പായിട്ട് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോഴും ഇറച്ചിയാവുമ്പോൾ ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പം അതിനായിട്ട് ഞാൻ ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ആവശ്യത്തിന് ഇട്ടിട്ട് അത് പുരട്ടി ഒരു 20 മിനിറ്റ് വെക്കണം കേട്ടോ. അതിലേക്കെല്ലാം ഒന്ന് പിടിക്കണമല്ലോ. ഉപ്പ് നോക്കാൻ പറ്റൂല, നോമ്പല്ലേ, അത് കാരണം പിന്നെ ഒരു ഉദ്ദേശം വെച്ചിട്ടു. അതിന് 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോണേണ്. അപ്പം അതിൻ്റെ ഓയിലാണ് കേട്ടോ ഒഴിക്കണത്. അപ്പോൾ ഇനി ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പം നല്ലോണം മൊരിയണ്ട കേട്ടോ, ഒരുവിധം ഫ്രൈ ആയാൽ മതി. അപ്പോൾ നമുക്കത് എളുപ്പം എടുക്കാം. അപ്പോൾ വെട്ടം കുറവാണ് കേട്ടോ വീഡിയോക്ക്, കാരണം അത് ട്യൂബിൻ്റെ അവസ്ഥ കണ്ടില്ലേ, പിന്നെ ട്യൂബ് മാറാൻ വേണ്ടി ഇക്കാനോട് പറയണം, അതുകൊണ്ട് വെട്ടം കുറവാണ്. അപ്പോൾ അതേ നമ്മളെ മീൻ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതും കൂടി ഇട്ടിട്ട് ബാക്കിയുള്ളതും കൂടി റെഡിയാക്കി എടുക്കട്ടെ. അപ്പം മീനൊക്കെ ഫ്രൈ ചെയ്ത് ഞാൻ മാറ്റി വെച്ചു. അപ്പം ഒരു ആ ചട്ടി തന്നെ ഞാൻ കഴുകിയെടുത്തിട്ട് 5 ഉണക്കമുളക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് പിന്നെ ഒരു 30 35 ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. അപ്പം എത്ര കൂടുതൽ എടുക്കണം അത്രയും നല്ലതാണ്. അപ്പം ഞാൻ ഒരു 30 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ സവാള ഇട്ട് കറി വെക്കണേക്കാട്ടി ടേസ്റ്റ് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഇട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളത് ചെറിയ ഉള്ളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറണം കേട്ടോ. ചൂടാറി കഴിഞ്ഞാലേ നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചൂടാറട്ടെ. അപ്പോഴേക്കും ഞാൻ ഒരു 10 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു കുറച്ച് വെളുത്തുള്ളി, ഒരു 8-10 വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ആ നേരം കൊണ്ട് അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോഴേക്കത് ചൂടാറി നമുക്കത് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഈ ചെറിയുള്ളിയും ഉണക്കമുളകും മാത്രമല്ല കേട്ടോ, വാളംപുളിയില്ലേ അതൊരു ചെറിയ ഉരുള, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഒരു ഉരുള അതും ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
അപ്പം അത് അരച്ച് വെച്ചിട്ടാ. എന്നിട്ട് ഒരു മൺചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയില്ലേ, അതാണ് ഇതിലിട്ട് വഴറ്റുന്നത് കേട്ടോ. അതിന് മുമ്പ് കടുക് പൊട്ടിച്ചിട്ട് പിന്നെ അതെല്ലാം കൂടി ഒരുമിച്ച് അതിലേക്ക് ഇട്ട് എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇഞ്ചിയൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ അല്ലേ? അപ്പം ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചേക്കണ ചെറിയുള്ളിയും ഉണക്കമുളകും പുളിയും ഒക്കെ അരച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം വേറെ ഉപ്പ് ഇതിൽ ചേർത്തിട്ടില്ല, മീൻ ഫ്രൈയിൽ മാത്രം ചേർത്തിട്ടുള്ളൂല്ലോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പിന്റെ അളവ് ഒരു ഉദ്ദേശം വെച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇല്ലെങ്കിൽ ചേർക്കാമല്ലോ എന്ന് വിചാരിച്ച്, കൂടിപ്പോയാൽ പണി കിട്ടും. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തേക്കണ മീനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഉടയാണ്ട് പതുക്കെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കൊള്ളൂല. അപ്പം നമുക്കിതൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ മീൻ പെരട്ട് ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നോമ്പ് തുറന്നിട്ട് അതിന്റെ ടേസ്റ്റ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതെ, മീൻ കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം പിന്നെ നോമ്പ് തുറന്നിട്ട് കഴിക്കണം. അപ്പം ഇനി ഇതിന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്, പുട്ടെന്ന് പറഞ്ഞാൽ ചിരട്ടപ്പുട്ട്. അങ്ങനെ ഞാൻ പുട്ടൊക്കെ നനച്ച് കുക്കറിൽ വെച്ച് ഒരു മണിക്കൂറായിട്ടും ആവി വരുന്നില്ല. കാരണം ഈ കുക്കർ കംപ്ലൈൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞിക്കാനോട്. ഞാൻ പിന്നെ ഇഡ്ഡലി ചെമ്പിൽ വെച്ചു, കാരണം വേറെ ഇനി സമയമില്ല, നോമ്പുറക്കാൻ നേരമായി. പിന്നെ പെട്ടെന്ന് തന്നെ ആപ്പിളും ചെറിയ പഴവും ഈന്തപ്പഴവും കൂടെ ഉണ്ടായി, അത് വെച്ചിട്ട് ഷെയ്ക്ക് അടിക്കാമല്ലോ ഓർത്ത്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ മീൻ പെരട്ടും പിന്നെ ഈ ഷെയ്ക്കും. ബാക്കി ഇന്നലത്തെ ഫ്രൂട്ട്സൊക്കെ തന്നെയാണ്, അതിനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും പ്രത്യേകിച്ച് ഇന്നില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ ഒന്നും എടുത്തില്ല. ദേ നമ്മ കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ അരയാണ്ട് ഇങ്ങനെ കട്ട കട്ട പോലെ ഇരിക്കും. എന്നിട്ട് പിന്നെ കുറച്ച് പാലും കൂടി ഒഴിക്കണമെങ്കിൽ നല്ല അടിപൊളി ഷെയ്ക്കായിട്ട് കിട്ടും. അപ്പം ദേ നമ്മളെ ആപ്പിൾ ബനാന ഷേക്ക് ഈന്തപ്പഴം കൂടി ഇട്ടിട്ട് ആ മധുരത്തിന് പഞ്ചസാര ഇടൂല. അപ്പം ദേ ഇന്നലത്തെ കുമ്പട്ടിങ്ങ അതേപോലെ തന്നെ ഇരിക്കണം. ആ പിന്നെ കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ട്. അപ്പം നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് കഴുകാമല്ലോ വിചാരിച്ചു. അപ്പം ഇന്നത്തെ നോമ്പ് തുറന്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.